ഓണച്ചിന്തുകൾ 2024. ഇനി നമുക്ക് പയസ്വിനിയുടെ പ്രോഗ്രാമിന്റെ ഔദ്യോഗികതയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഒരുപാട് വിശിഷ്ട വ്യക്തികളെയുണ്ട്. അവരെ നമുക്ക് സ്വാഗതം ചെയ്താം. അതിനുശേഷം പയസ്വിനിയുടെ കമ്മിറ്റിയിലുള്ള നമ്മൾ ആൾക്കാരെയും ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യമായിട്ട് പയസ്വിനി പ്രസിഡന്റ് ശ്രീ ഉമേഷ് കാഞ്ഞങ്ങാടിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി രാധാകൃഷ്ണൻ ചെർക്കള, secretary, Payaswini. Next, I would like to welcome the Honorable President of India Social and Cultural Center, Mr. Jayaram Rai. Sir, please. അടുത്തതായി കേരള സോഷ്യൽ സെൻറ്ററിന്റെ ഹോണറബിൾ പ്രസിഡന്റ് ശ്രീ ബീരാൻകുട്ടി. അദ്ദേഹത്തില്ല. Honourable General Secretary, Indian Social Cultural Centre, Mr. Rajesh Sreedharan. Please come, sir. അടുത്തത് Honourable General Secretary, Abu Dhabi Malayali Samajam, MU Irshad. അടുത്തതായി Honourable Working President, Indian Islamic Centre, Mr. Sameer. അദ്ദേഹം എത്തിയില്ലെന്ന് തോന്നുന്നു. അടുത്തത് മിസ്റ്റർ പി പത്മനാഭൻ, മുൻ പ്രസിഡന്റ്, കേരള സോഷ്യൽ സെൻറ്റർ. അടുത്തതായി ഗാന്ധി സേവാ സമിതി പ്രസിഡന്റ് ശ്രീ VTV Damodaran. അതുപോലെ പയസ്വിനിയുടെ ഭാരവാഹികൾ: രക്ഷാധികാരി ശ്രീ TV Suresh Kumar, രക്ഷാധികാരി വേണുഗോപാൽ നമ്പ്യാർ, മുൻ രക്ഷാധികാരി ജയകുമാർ പെരിയ, പയസ്വിനി ട്രഷറർ വിപിൻ പാണ്ടിക്കണ്ടം. അടുത്തായി നമുക്ക് പ്രാർത്ഥന കൊണ്ട് കുട്ടികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊര സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ വിളങ്ങുകൻ നിത്യനിരാമയ കൈതൊഴുന്നേ, നിത്യനിരാമയ കൈതൊഴുന്നേൻ. സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊര സർവചരാചര ചൈതന്യമേ, അജ്ഞാനമെന്നും അകറ്റിനീ എന്നുള്ളിൽ വിജ്ഞാനദീപ്തി തെളിച്ചിടേണം. അജ്ഞാനമെന്നും അകറ്റിനീ എന്നുള്ളിൽ വിജ്ഞാനദീപ്തി തെളിച്ചിടേണം. സത്യധർമാദിയിലൂടെ ചരിക്കുവാൻ സത്യസ്വരൂപ ഞാൻ കൈതൊഴുന്നേൻ, സത്യസ്വരൂപ ഞാൻ കൈതൊഴുന്നേൻ. സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊര സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ വിളങ്ങുക നിത്യനിരാമയ കൈതൊഴുന്നേൻ, നിത്യനിരാമയ കൈതൊഴുന്നേൻ.
ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, മറ്റ് കുടുംബാംഗങ്ങളെ, ബാക്കി വിശിഷ്ടാതിഥികളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ പയസ്വിനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമായ നമ്മുടെ മുഖ്യ പരിപാടിയായ ഓണാഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പ്രസംഗിക്കാൻ നിൽക്കുന്നില്ല, സമയം ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. സ്വാഗതം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉമേഷ് കാഞ്ഞങ്ങാടിന്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ഉമേഷ് കാഞ്ഞങ്ങാടിന് സ്വാഗതം അർപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഉദ്ഘാടകൻ Jayaram Rai, Honourable President of Indian Social and Cultural Centre. പിന്നെ ഇവിടെ നമ്മുടെ അതിഥികളായിട്ട് എത്തിയിരിക്കുന്ന ബീരാൻകുട്ടി AK, Honourable President, Kerala Social Centre, MU Irshad, Honourable Secretary, Abu Dhabi Malayali Samajam, Sameer Trikaripur, Honourable Working President, Indian Islamic Centre, P Padmanabhan, Kerala Social Centre മുൻ പ്രസിഡന്റ്, പിന്നെ നമ്മുടെ രക്ഷാധികാരികളായ TV Suresh, പിന്നെ നമ്മുടെ രാജേഷ് ശ്രീധരൻ, ഹോണറബിൾ സെക്രട്ടറി ISC, പിന്നെ നമ്മുടെ രക്ഷാധികാരികളായ TV Suresh Kumar, Venugopal Nambiar, പിന്നെ ജയകുമാർ പെരിയ, പിന്നെ നമ്മളുടെ ട്രഷറർ ബിപിൻ പാണ്ടിക്കണ്ടം, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ VT Damodaran, അങ്ങനെ പിന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സ്പോൺസേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ഉമേഷ് കാഞ്ഞങ്ങാടിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഈ കൂടുതൽ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഈ വേദിയിൽ ഈ ഒരു സമയത്ത് ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. അതിൽ ദൈവത്തിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ഉണ്ടെന്നറിയാം. എന്തായാലും നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ വേണ്ടി നമ്മുടെ രക്ഷാധികാരി ശ്രീ സുരേഷ് കുമാറിനെ ക്ഷണിച്ചോളുന്നു.
നമ്മൾ വളരെ വൈകിയാണ് പോകുന്നത്. ബഹുമാനപ്പെട്ട Respected Honourable President of Indian Social and Cultural Centre Shri Jayaram Rai, വേദിയിലിരിക്കുന്ന അബുദാബിയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, വളരെ വൈകിയാണ് നമ്മൾ നമ്മുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 5:30 മണിക്ക് നമ്മൾ ഈ പ്രോഗ്രാം ഈ സ്റ്റേജ് ഇവിടെ നിന്ന് ഒഴിഞ്ഞുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ISCയുടെ പ്രതിനിധികൾ ഇവിടെ ഇരിക്കുകയാണ്. എന്തായാലും ഈ ഒരു നമ്മുടെ ഓണാഘോഷ പരിപാടി വളരെയേറെ നമ്മളേറെ ആഗ്രഹിച്ച, നമ്മളേറെ കാത്തിരുന്ന പയസ്വിനിയുടെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ള ഒരു വർഷത്തെ ഒരു പരിപാടികളിലൊന്നാണ് ഓണാഘോഷം എന്ന് പറയുന്നത്. ഈ ഓണാഘോഷം 2024 ഓണച്ചിന്തുകൾ ഒഫീഷ്യലി ഇനോഗ്രേറ്റ് ചെയ്യുന്നതിന് on behalf of all of you and on behalf of Payaswini, I heartily welcome Mr. our chief guest Jayaram Rai to inaugurate the function by lightning. President Secretary. Thank you. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി just a few words on this function.
നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഓണം ആശംസകൾ.
മലയാളം എനിക്ക് മനസ്സിലാവും, ബട്ട് സംസാരയുടെ കുറച്ച് ബുദ്ധിമുട്ടാവും. നമ്മളെ വീട്ട് മംഗലാപുരം, കാസർഗോഡ് അവർ മംഗലാപുരം നല്ല റിലേഷൻ ഉണ്ട്. ഇപ്പോൾ എല്ലാം ഇവിടെ കാസർഗോഡ് അവിടെ മംഗലാപുരമായിട്ട് അവിടെ തന്നെ ഇപ്പോൾ സെറ്റിലായി എല്ലാം. I am extremely delighted to see this beautiful the family of Kasargod. This entire Kasargod is here. I'm extremely delighted and I'm extremely invite each and every one of you our great center, this is India Social and Cultural Center. This is one of the biggest NRI center outside India. So we are all part of this center. Now this Payaswini. Payaswini is a river which starts from Sullia to Chandragiri. That name reflects itself, it is a nature, it is a tradition, culture. So Payaswini family is always to exhibit their culture, their tradition, and they encourages their youth for their talents. I'm extremely delighted for this. Payaswini always, it shows the nature, it shows the reflection of our rich culture. And this Onam celebration, I'm lucky enough to participate with you for this great auspicious occasion. On behalf of India Social and Cultural Center, whatever the best support this family, definitely we will, within the framework of ISC, definitely we will extend our support. And this Payaswini definitely in coming to a new heights for in all activities. I wish you all the very best. Thank you so much.
Thank you very much sir for your kind words. തീർച്ചയായും അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ കാസർഗോഡുകാർക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് ഒരുപക്ഷെ കണ്ണൂരിനേക്കാളും തൊട്ടടുത്ത സംസ്ഥാനമായ നമ്മുടെ ബോർഡറായിട്ടുള്ള മംഗലാപുരത്താണ്. അദ്ദേഹം പുത്തൂറാണ്, പുത്തൂർ സ്വദേശിയാണ്. ഒരുപക്ഷെ ചെർക്കള ആ ഭാഗത്തുള്ളവർക്ക് നമ്മൾ തൊട്ടടുത്ത് എന്ന് പറയുന്നത് പുത്തൂറാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഒരുപക്ഷെ കാസർഗോഡിനൊക്കെ കർണാടകത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുത്തൂരിനെ പോലെ അത്രയധികം ബന്ധം പുലർത്തുന്ന കാസർഗോഡിന്റെ ഈ പയസ്വിനിയുടെ ഓണാഘോഷ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തതിൽ എല്ലാവർക്കും, പയസ്വിനിയിലെ എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്തായി India social and cultural സെൻറ്ററിന്റെ
How many people they know about Kannada and Tulu? Wow, lovely. ಈ ಒಂದು ಪಯಸ್ವಿನಿಯ ಕುಟುಂಬಕ್ಕೆ ಎಲ್ಲರಿಗೂ ನನ್ನ ಶುಭಾಶಯಗಳು.
തീർച്ചയായും നമ്മളൊക്കെ കാസർഗോഡിൽ എപ്പോഴും പറയുന്നതാണ് സപ്തഭാഷാ സംഗമഭൂമിയാണ് കാസർഗോഡിൻ്റെ. കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തുളു, കന്നഡ, കൊങ്കണി അങ്ങനെ പലതരത്തിലുള്ള ഭാഷകൾ അറിയും. ഇവിടെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അത്തരത്തിലുള്ള ഭാഷകൾ അറിയുന്നവരാണ്. വളരെയധികം സന്തോഷം. അടുത്തതായി ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെൻറ്ററിൻ്റെ ഹോണറബിൾ ജനറൽ സെക്രട്ടറി ശ്രീ രാജേഷ് ശ്രീധരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഔപചാരികതയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും നമ്മുടെ രക്ഷാധികാരികളെ സുരേഷ് ജി, വേണുഗോപാൽ ജി, പ്രസിഡന്റ് ഉമേഷ് ജി, ബാക്കി ഭാരവാഹികളും വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ISCയുടെ ഭാഗത്തും ISCയുടെ മെമ്പേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും എല്ലാവർക്കും നമ്മുടെ ഒരു ഓണാഘോഷം ആശംസിക്കുന്നു. ഇതുപോലത്തെ ഓണാഘോഷം എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഈ ഒരു മാസങ്ങൾ അങ്ങോട്ട് പോകുന്തോറും നമ്മുടെ ഉത്സവങ്ങൾ കൂടി വരികയാണ്. എല്ലാവരും എൻജോയ് ചെയ്യുക. Thank you.
വളരെയധികം നന്ദി ശ്രീ രാജേഷ് മാധവൻ. അടുത്ത അബുദാബി മലയാളി സമാജത്തിൻ്റെ honourable general secretary Shri MU Irshad.
വേദിയിൽ സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തികളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം മനുഷ്യ കുലത്തിൻ്റെ ആദിമകാലം മുതൽ മനുഷ്യർ കൂട്ടമായി ജീവിച്ചു തുടങ്ങിയതൊക്കെ നദിയുടെയും പുഴയുടെയും കരയിലാണ്. സംസ്കാരങ്ങൾ രൂപപ്പെട്ടു വന്നത് പുഴയോരങ്ങളിൽ നിന്നാണ്. കാരണം മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിനും കൃഷിക്കും ആവശ്യമായ ജലം കിട്ടുന്നത് നദിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആദ്യകാല വാസസ്ഥലമൊക്കെ നദിയുടെ കേന്ദ്രീകരിച്ചായിരുന്നു. ഈ കാസർഗോഡ് ജനങ്ങളെ കാണുമ്പോൾ തികച്ചും എനിക്ക് അഭിമാനം തോന്നുന്നു. അവരുടെ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമായ പയസ്വിനിപ്പുഴയുടെ തീരങ്ങളിൽ തന്നെ ആ വേരുകൾ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് അബുദാബിയിലേക്ക് പടർന്നു പന്തലിച്ച ഈ പയസ്വിനി എന്ന സംഘടനയ്ക്ക് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്നിവിടെ രണ്ട് ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള തിരുവനന്തപുരത്തിൻ്റെ ഞാനും രാജേഷും ഒക്കെ അംഗങ്ങളായ അനോറയുടെ ഓണാഘോഷം മുകളിൽ നടക്കുകയാണ്. ഇങ്ങ് വടക്കുള്ള കാസർഗോഡിൻ്റെ പയസ്വിനിയുടെ ഓണാഘോഷം ഇവിടെ നടക്കുകയാണ്. സംസ്കാരങ്ങളുടെ സങ്കലനമാണ് ഈ പയസ്വിനിയുടെ ഓണത്തിൽ തിരുവനന്തപുരത്തുകാരനായ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചത് പ്രവാസം നൽകുന്ന അനുഗ്രഹങ്ങളിലൊന്നാണ്. എത്രയോ സൗഹൃദങ്ങൾ നമ്മൾ ഊട്ടിയുറപ്പിക്കുന്നത് ഈ പ്രവാസ ജീവിതത്തിലാണ്. കേരളത്തിലുടനീളം മാത്രമല്ല, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ, മറ്റു രാജ്യങ്ങളിലുള്ള എത്രയോ സൗഹൃദങ്ങൾ നമുക്ക് ഈ പ്രവാസം സംഭാവന ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതാവസാന കാലം വരെ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സൗഹൃദങ്ങളാണ്. ഇപ്പോൾ സുരേഷും വേണുഗോപാലും നമ്മുടെ പ്രസിഡൻറ്റും ശ്രീജിത്തുമൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത് ഈ അബുദാബിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ സൗഹൃദ മുത്തുകളാണ്. ഇനി എത്രയോ എണ്ണം വരാനുണ്ട്. ഏതിനും പല പ്രാവശ്യമായിട്ട് അബുദാബിയുടെ നിയമങ്ങളുടെ കുരുക്കിൽപ്പെട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇത് തീരുമാനിച്ചിരുന്ന അബുദാബി മലയാളി സമാജത്തിൽ വെച്ച് നടത്താനാണ്. വീണ്ടും അത് മാറി ഒരു സ്കൂളിലേക്ക് പോയി അതിൻ്റെ തലേ ദിവസം അവിടുന്ന് മാറേണ്ട അവസ്ഥ ഉണ്ടായി. പക്ഷേ എങ്കിലും ഇന്നിവിടെ ഇത് നടത്താൻ നിങ്ങൾക്ക് സാധിച്ചു. പയസ്വിനിയുടെ എല്ലാ പ്രവർത്തകർക്കും അബുദാബി മലയാളി സമാജത്തിൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.
നന്ദി ഇർഷാദ്. ഈ ഒരു ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്ന അബുദാബി മലയാളി സമാജത്തിന്റെ മീഡിയ കോർഡിനേറ്ററായ ശ്രീ ഷാജഹാൻ ഹൈദരലി, അബുദാബി സാംസ്കാരിക വേദിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ബിമൽ, ദർശന സാംസ്കാരിക വേദിയുടെ ജനറൽ സെക്രട്ടറി ട്രഷറർ ശ്രീ അനിൽകുമാർ, അബുദാബി സാംസ്കാരിക വേദിയുടെ സ്പോർട്സ് കൺവീനർ ശ്രീ രാജേഷ് അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളെ സ്നേഹപൂർവ്വം ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, അബുദാബിയിൽ ഒരു പക്ഷേ കാസർഗോഡുകാരുടെ നമുക്ക് എവിടെയും പറയാൻ പറ്റുന്ന അബുദാബിയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള സോഷ്യൽ സെൻറ്റർ. അതിന്റെ നേതൃസ്ഥാനത്ത് കാസർഗോഡ് നിന്നുള്ള ഒരാൾ കുറേ വർഷങ്ങളായി അതിന്റെ നേതൃത്വം അതിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ശ്രീ പി പത്മനാഭൻ, കേരള സോഷ്യൽ സെൻറ്ററിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ ഉമേഷ്, മറ്റ് ഭാരവാഹികളെ, India social centre president, secretary, VTV തുടങ്ങിയ എല്ലാ മഹത് വ്യക്തികളെയും അഭിവാദ്യം ചെയ്യുന്നു. കഴിഞ്ഞ 7 വർഷക്കാലം നമ്മുടെ ജില്ലയുടെ വിവിധ മേഖലകളെ ആത്മാർത്ഥമായി നമ്മുടെ യുവതീ യുവാക്കൾ സംഘടിച്ചുകൊണ്ട് ഒരു രൂപീകരിച്ച ഈ പയസ്വിനി എന്ന സംഘടന വളരെ നല്ല നിലയിൽ, അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലകളിൽ ഒക്കെ സമൂഹത്തിന് വിവിധ മേഖലകളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും അവർ അവരുടേതായിട്ടുള്ള ഒരു റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾക്ക് ഉള്ള പ്രാധാന്യത്തോടെ തന്നെ നാട്ടിലും വിവിധങ്ങളായ പരിപാടികൾ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പെരിയ സ്കൂളിൽ വെച്ച് നടന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം, യുവ കർഷകനുള്ള അവാർഡ് വിതരണം, ഇതിലൊക്കെ പയസ്വിനിയുടെ മിക്കവാറും എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാനുള്ളൊരു സൗഭാഗ്യം എനിക്ക് കിട്ടാറുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഓണം കഴിഞ്ഞ് മാസങ്ങളായെങ്കിൽ പോലും ഓണത്തിന്റെ എല്ലാ പൊലിമയോടും കൂടി, എല്ലാ ഐശ്വര്യത്തോടും കൂടി നമ്മൾ ഗൾഫ് മലയാളികൾ കൊണ്ടാടുന്നു എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ചാരിതാർത്ഥ്യമായി കാണുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
അബുദാബി മലയാളി സമാജത്തിന്റെ കോർഡിനേഷനിലെ പ്രമുഖ സംഘടനയായ നിനവ് സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് ശ്രീ മഹേഷിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ശ്രീ പപ്പേട്ടൻ സൂചിപ്പിച്ച പോലെ പയസ്വിനി എന്നും നമ്മൾ എല്ലാ വർഷവും ഇവിടെ ഓണാഘോഷം നടത്തുന്ന സമയത്ത്, നമ്മൾ ഇവിടെ ഉണ്ണുന്ന സമയത്ത് നാട്ടിൽ നമ്മൾ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിൽ അവിടെ നമ്മൾ അന്നദാനം നടത്താറുണ്ട്. പക്ഷേ വളരെ അഭിമാനത്തോടുകൂടി ഈ വർഷം പറയട്ടെ, പയസ്വിനി നമുക്കറിയാം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരിതം, ഒരു ഭൂകമ്പം നമുക്ക് നമ്മുടെ വയനാട്ടിൽ ഒരുപാട് സഹോദരങ്ങൾ കേരള ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായാണ് ഇത്ര ഭീകരമായ ഒരു സംഭവം നടന്നത്. ആ വയനാട്ടിലെ ജനങ്ങളുടെ കയ്യൊപ്പ് കണ്ണീരൊപ്പുന്നതിന് വേണ്ടി പയസ്വിനി 1 ലക്ഷം രൂപ സമാഹരിച്ച് കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ കലക്ടറെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള ഭാരവാഹികൾ ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ കലക്ടറെ ഏൽപ്പിക്കേണ്ട എന്ന ഒരു കാര്യവും വളരെ അഭിമാന പുരസ്സരം ഈ അവസരത്തിൽ അറിയിക്കുന്നതോടൊപ്പം അതിൽ ഭാഗവാക്കായ മുഴുവൻ പയസ്വിനി കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
പയസ്വിനിയെ പോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത, നമുക്കറിയാം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇടവും വലവുമുള്ള രണ്ട് ജില്ലകളിലെ രണ്ട് വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. പയ്യന്നൂർ, വളരെ പയ്യന്നൂർ ആസ്ഥാനമായി, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ ആസ്ഥാനമായി വളരെ സജീവമായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പയ്യന്നൂർ സൗഹൃദവേദി. അതിൻ്റെ ഒരു പാറ്റേണും അതോടൊപ്പം തന്നെ അബുദാബിയിൽ ഗാന്ധി സേവാ സമിതിയുടെ, നമുക്കറിയാം ഇവിടെ ഒരു ഗാന്ധി പ്രതിമ ഈ ഇന്ത്യൻ സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെൻറ്ററിൽ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത ഈ ഗാന്ധി സേവാ സമിതിയുടെ അബുദാബിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ VTV ദാമോദരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷവേദി, എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. അടുത്ത തവണത്തെ ഓണം ഇതിനേക്കാളും വലിയ ഒരു ഓഡിറ്റോറിയത്തിൽ നടത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി ശ്രീ VTV. അടുത്തതായി നമ്മുടെ പയസ്വിനിയുടെ രക്ഷാധികാരി ശ്രീ വേണുഗോപാലൻ നമ്പ്യാർ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പയസ്വിനി കുടുംബാംഗങ്ങൾക്കും രണ്ട് വാക്കുകൾ മാത്രം. എല്ലാവർക്കും ഓണാശംസകൾ. Thank you.
പയസ്വിനിയുടെ സ്ഥാപക പ്രസിഡന്റും മുൻ രക്ഷാധികാരിയുമായ ശ്രീ ജയകുമാർ പെരിയ.
ഇപ്പോൾ ഈ വൈകിയ വേളയിലൊന്നും കൂടുതൽ സംസാരിക്കാനില്ല. നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞിട്ടും പയസ്വിനിയുടെ ഓണം, മറ്റുള്ള സംഘടനകളുടെ ഓണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും, പയസ്വിനി കുടുംബാംഗങ്ങൾക്കും ഇവിടെ വേദിയിലുള്ള വിശിഷ്ടാംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Thank you.
വളരെ വൈകിയാണെങ്കിലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വൈകിയില്ല. നമ്മുടെ മാവേലി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഓണാശംസകൾ നേരുന്നു.
നമസ്കാരം എല്ലാവർക്കും. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ പയസ്വിനി കുടുംബങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
ഈ ഒരു ഔപചാരിക ചടങ്ങിന് നന്ദി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി പയസ്വിനിയുടെ പ്രിയപ്പെട്ട ട്രഷറർ ശ്രീ വിപിൻ പാണ്ടിക്കണ്ടത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ ജയറാം രമേശ്, കേരള സോഷ്യൽ സെൻറ്ററിൻ്റെ മുൻ president Shri Padmanabhan, ISC general secretary Shri Rajesh Sreedharan, Abu Dhabi Malayali Samajam general secretary Shri MU Irshad.
എന്തായാലും വളരെ സന്തോഷം. കേരള സോഷ്യൽ സെൻറ്ററിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ വീരാൻകുട്ടിക്ക ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന് രണ്ട് വാക്ക് നന്ദിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് ഈ ഒരു ചടങ്ങിന് ആശംസ നേരുന്നതിന് വേണ്ടി കേരള സോഷ്യൽ സെൻറ്ററിൻ്റെ പ്രസിഡന്റ് ക്ഷണിക്കും.
പ്രിയപ്പെട്ടവരെ, പയസ്വിനിയുടെ ഓണം നമ്മൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് എല്ലായിടത്തും സൂചിപ്പിക്കാറുള്ള പോലെ പ്രവാസികൾക്ക് ഓണം നമുക്ക് ഏകദേശം ഡിസംബർ ക്രിസ്മസ് വരെ നീണ്ടുപോകും. നാട്ടിലാകെ ഒരു ദിവസം ഉണ്ടാവുള്ളൂ. ഏതായാലും പയസ്വിനി ഓണം മാത്രമല്ല സാംസ്കാരിക രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സംഘടനയാണ്. കഴിഞ്ഞ ഏതാനും രണ്ടാഴ്ച മുൻപ് നടക്കേണ്ടതായിരുന്നു. ഏതായാലും പയസ്വിനിയുടെ ഈ ഇന്നത്തെ ഓണ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നന്ദി ശ്രീ വീരാൻകുട്ടിക്ക.
അതുപോലെ തന്നെ പയ്യന്നൂർ സഹൃദയവേദി
Hello hello.
VTV Damodaran, Shri വീരാൻകുട്ടിക്ക. നമ്മുടെ പയസ്വിനി ഓണച്ചിന്തുകൾ 2024 പയസ്വിനിയുടെ എക്കാലത്തെയും മികച്ച പരിപാടികൾ ഒന്നാണ് ഓണാഘോഷം. ഈ ഓണാഘോഷം ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത ശ്രീ ജയറാം റായിക്ക് പയസ്വിനിയുടെ പേരും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം വേദിയിലിരിക്കുന്ന ശ്രീ VTV Damodaran, Shri ബീരാൻകുട്ടിക്ക, ശ്രീ MU Ushad, Shri Padmanabhan എന്നിവർക്കും പയസ്വിനിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പയസ്വിനിയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അബുദാബി കലാ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും പയസ്വിനിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ പ്രോഗ്രാം ഇത്രയും ഭംഗിയായി നടത്താൻ വേണ്ടി നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ സ്പോൺസേഴ്സിനും പയസ്വിനിയുടെ മറ്റെല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു.